ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്ക് അനദർ ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നുണ്ടല്ലേ എവിടേക്കാണ് പോണേന്നറിയോ? നമ്മൾ കിളിയന്ത്രയ്ക്ക് പോവുകയാണ് ഗൈസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പ അവിടെയാണ് റാംബോ ഉണ്ടായിരുന്നത്. അപ്പോൾ റാംബോയുടെ അടുത്തേക്ക് പപ്പയ്ക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് പപ്പ അവിടെ നിന്നോളാം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ പപ്പ റിട്ടേൺ കിളിയന്ത്രയ്ക്ക് പോന്നു. അപ്പം ഞങ്ങൾ കൊണ്ടുവിടാനായിട്ട് വന്നതാണ്. ആക്ച്വലി ഞാനും മൈക്കിൾ ബേബിയും വരുന്നില്ല എന്നാണ് വിചാരിച്ചത്. അങ്ങനെ അവരിറങ്ങാൻ നിന്നപ്പോൾ മൈക്കിൾ ബേബിക്കും വരണം. അങ്ങനെ വീട്ടിലുള്ള കോലത്തിലാണ് എന്ത് ഇങ്ങോട്ട് പോകുന്നത്. ചടപടേ ചടപടേന്ന് റെഡിയായി പോകുന്നതാണ്. പിന്നെ മൈക്കിൾ ബേബി വലുതായതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അവൻ ചുറ്റിനും നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയൊക്കെയാണ് കേട്ടോ, ഇവിടെ എങ്ങനെയാണ് ഏതാന്നൊക്കെ. പിന്നെ അവിടെ കുറേ ചെടികളും ഇതൊക്കെ കണ്ടപ്പോൾ ആളതൊക്കെ നോക്കുകയാണെങ്കിൽ ആൾക്ക് പറിക്കാൻ പറ്റുന്നത് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഉണ്ടോ എന്നുള്ളതാണ് ആൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവിടെ വന്നപ്പം എബിയുടെ റൂം ഇതാണ് ഇതാണ് അങ്ങനെയാ ഇവിടെ പപ്പയും പാപ്പയൊക്കെ ഇവിടെ വലുതായേന്നൊക്കെ ആൾക്ക് പറഞ്ഞു കൊടുത്തു കേട്ടോ. ആൾക്കെന്തെങ്കിലും മനസ്സിലായാവോ? അങ്ങനെ ദേ ഇവിടെ ഈ സി ഡി എന്തോ കുരങ്ങ് വരാണ്ടിരിക്കാൻ എന്തിനോ വെച്ചിരിക്കുന്നതാണ്. പക്ഷെ ആള് നൈസായിട്ട് അതൊക്കെ എടുത്ത് കളഞ്ഞ് ആളാളുടെ കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏ ആൾക്കറിയത്തില്ല ഇത് എന്തിനാ വെച്ചിരിക്കുന്നത് ഏതാന്നൊക്കെ. നല്ലൊരു തിളക്കം മാത്രമാണ് നോക്കിയപ്പോൾ കാണുന്നതൊക്കെ. പിന്നെ അവിടെ എന്ത് ചെയ്തു, ആള് സെറ്റായി കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റിനും ഓടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആൾ നോക്കിയപ്പോൾ ഓടാനായിട്ട് സ്ഥലം. പിന്നെ നമ്മുടെ വീട്ടിൽ മൊത്തം മറ്റേ മിറ്റിലിട്ടേക്കണ കാരണം ആൾക്ക് എന്താണ് ഓടി നടക്കാനായിട്ട് മണ്ണില്ല, മണ്ണിൽ കളിക്കാനായിട്ട് സ്പേസ് ഇല്ല മൈക്കിൾ ബേബിക്ക്. കാരണം തന്നെ ഇവിടെ എത്തിയപ്പോൾ മണ്ണ് കണ്ടപ്പോൾ ഭയങ്കര ആഘോഷമായിരുന്നു. പിന്നെ എന്താണ് അവിടെയുള്ള കശുമാങ്ങയൊക്കെ മാങ്ങമരമൊക്കെ പോയിട്ടോ. ഇത് എപ്പോൾ അങ്ങനെ കശുമാങ്ങ മരമൊക്കെ കുറവാണ്. പിന്നെ അവിടെ എത്തി ടോർച്ചൊക്കെ എടുത്ത് കളിച്ചു. ഇതായിരുന്നു മമ്മിയുടെ പണ്ടത്തെ റൂം. പിന്നെ എന്താണ് ഇത് എബിയുടെ റൂം. എബിയുടെ നമ്മുടെ ഈ ബുൾജെറ്റ് ചാനലൊക്കെ ഇവിടെ നിന്നാണ് ഉത്ഭവിച്ച് വന്നത്. ഇവിടെ നിന്നാണ് അതിൻ്റെ ഐഡിയയും കാര്യങ്ങളൊക്കെ വന്നത്. അങ്ങനെ ദേ ആ ഫ്രണ്ടിക്ക് നമ്മൾ അവിടെ ഇരുന്നിട്ട് ആ ഫ്രണ്ട് വ്യൂ ഉണ്ടല്ലോ, ഭയങ്കര രസമാണ് കേട്ടോ അവിടെ ഇരുന്ന് നോക്കാനും കാര്യങ്ങളും. അങ്ങനെ കിച്ചണിൽ കയറി ചായ വയ്ക്കാൻ പറഞ്ഞു. എല്ലാവരും കയറി അവിടെ നിന്ന് ഇങ്ങോട്ട് സ്റ്റെപ്പ് കയറി വന്നപ്പോൾ തന്നെ എല്ലാവർക്കും വയ്യാണ്ടായി. അങ്ങനെ ദേ ഞാൻ ചായ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൈക്കിൾ ബേബി വന്നിട്ട് എന്ത് ചെയ്തു, ഡോർ അടച്ചിടാണ് കേട്ടോ. ഞാൻ ആക്ച്വലി ആളെ മുന്നേ വെച്ച് രണ്ടു വട്ടം അടച്ച് കാണിച്ചു കൊടുത്തുള്ളൂ. അവൻ പുറത്തേക്ക് കിടക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഡോർ അടച്ചത്. പക്ഷെ എന്താ ആള് പിന്നെ വന്നിട്ട് അപ്പ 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 അത് അടച്ചിട്ടോണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. അങ്ങനെ ദേ ചായ വെക്കാനും പിന്നെ കാപ്പിയും വെക്കണം. അത് കാരണം കുറച്ച് പാല് മാറ്റി വെച്ചു. കാപ്പിക്കുള്ളതും ചായക്കുള്ളതും ഇപ്പോൾ ചായപ്പൊടി ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ എന്ത് ചെയ്തു, ചായ കുടിച്ചില്ല. ഇപ്പോൾ നമ്മളൊന്നാമത് ഇവിടെ എത്തിയപ്പോൾ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി നേരമായി.
അപ്പോൾ ഈ ചൂട്ടത്തിങ്ങി ചായ കൂടി കുടിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയണ്ട ഗൈസ്, ചൂടാണ് ഇവിടെ മൊത്തത്തിൽ. ഇവിടെ ഇറങ്ങാനേ പറ്റില്ല. പിന്നെ കിളേന്ദ്ര എത്തിയപ്പോൾ കുറച്ച് ചൂട് കുറവുണ്ടായിരുന്നു. ഇവിടെ ചുറ്റിനും മരമൊക്കെ ആയതുകൊണ്ട് തന്നെ എന്താണ് ഒത്തിരി ചൂടൊക്കെ കുറവുണ്ട് കേട്ടോ. മമ്മി വന്നപ്പോൾ തന്നെ എന്ത് ചെയ്തു, അരി അടുപ്പത്തിട്ടു. റാമ്പയ്ക്ക് ചോറ് കൊടുക്കണം, പിന്നെ റാമ്പയ്ക്ക് ചിക്കനൊക്കെ വെക്കണം. റാമ്പോ ഒരേ ആഴ്ചയ്ക്ക് മേലെയായിട്ട് ഇവിടെ തന്നെയാണ്. മമ്മി ഡെയിലി പോയി വരായിരുന്നു സാധാരണ ചെയ്യാറ്, റാമ്പയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട്. ഇപ്പോൾ എന്ത് ചെയ്തു, ഇനിയിപ്പോൾ ഡേ അപ്പോൾ പാപ്പ പറഞ്ഞു ഞാൻ കിളേന്ദ്രയ്ക്ക് പൊക്കോളാം, അവൻ്റെ അടുത്ത് നിന്നോളാം എന്ന് പറഞ്ഞു. പപ്പയ്ക്ക് റാമ്പനെ കാണാണ്ട് നിൽക്കാൻ പറ്റുന്നില്ല ഗൈസ്. അതുകൊണ്ട് പാപ്പ എന്ത് ചെയ്തു, കിളേന്ദ്രയ്ക്ക് വന്നു. പിന്നെ കിളേന്ദ്രയ്ക്ക് വരാൻ എനിക്കും ബൈക്കിലും ഇവിടെ എല്ലാവർക്കും എബിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എബി എപ്പോഴും പറയാറുള്ളത് എന്തെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോണ്ടല്ലോ ഈ വീട്ടിൽ കിടക്കണം, അപ്പോൾ ഭയങ്കര ഫീലാന്നാ പറയുക. അപ്പോൾ ഇനി മൈക്കിൾ ബേബി എബി വരുമ്പോൾ ഒരു പത്ത് ദിവസം വന്ന് നിൽക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ നിൽക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പണ്ടത്തെയൊക്കെ ഒരു കാലഘട്ടത്തേക്ക് വന്ന പോലെ ട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ചെറിയ വീടും പിന്നെ നമ്മുടെ അമ്മി സംഭവങ്ങളൊക്കെ പണ്ടത്തെ പാടവും വരമ്പും അതിൽ കൂടെ നടക്കുന്നതും. ഇപ്പോഴത്തെ കാലത്തെ പിള്ളേർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ അത് പറഞ്ഞെന്ന് അറിയില്ല. നമ്മളൊക്കെ നമ്മുടെ കുട്ടിക്കാലത്തുണ്ടല്ലോ പാടത്തോടെയൊക്കെ ഓടി കളിച്ചും അതിൽ കൂടെ ഇത് കൂടെയൊക്കെ എന്തോരം കളികളൊക്കെ ആയിരുന്നല്ലേ. ഇപ്പോഴത്തെ പിള്ളേർക്ക് ആകെ അറിയുന്നത് PUBG, Free Fire, B T S അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അറിയത്തുള്ളൂ. അതിൻ്റെതായ കുറേ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ കല്ലുകളി, മച്ചിങ്ങ, അത് ഇത്, ഓട്ടം, ഓട്ടപ്രാന്തി, പിന്നെ കണ്ണാരം പൊത്തി, അങ്ങനെ കുറേ കളികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നാമത് ഇപ്പോൾ ഓരോ വീടുകളിലും പിള്ളേരുകളും കുറവാണല്ലോ. ഇപ്പോൾ മൈക്കിളിൻ്റെ കാര്യത്തിൽ തന്നെ മൈക്കിളിന് കളിക്കാനായിട്ട് ആരുമില്ല. ഞാനും മമ്മിയും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തിട്ടാണ് അവനോട് മിണ്ടി പറയല്ലാണ്ട് പുറമേ കളിക്കാനായിട്ട് അങ്ങനെ ആരുമില്ല. പിന്നെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ പിള്ളേരുകളില്ല. അവിടെയുള്ള പിള്ളേരുകളൊക്കെ പുറത്താണ്. എന്നിട്ടാണ് ലണ്ടനിലും അവിടെ ഇവിടെയൊക്കെയാണ് അവിടെയുള്ള കുട്ടികളെന്നൊക്കെ പറയുന്നത്. പിന്നെ ഒക്കെ ഉള്ളതൊക്കെ അവരുള്ളവർ അവരുടെ അച്ഛനമ്മമാർ മാത്രമുള്ള മക്കളുകളൊക്കെ പുറത്താണ്. നമ്മുടെ നാട്ടിലേ തന്നെ ആരുമില്ല എന്നുള്ളൊരവസ്ഥയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ചായയായി, ചായ ആറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദീപു ചേട്ടനാണ് ഞങ്ങളിവിടെ കൊണ്ടുവന്നാക്കിയത്. അപ്പോൾ ദീപു ചേട്ടൻ ചായ കുടിക്കില്ല, അതുകൊണ്ട് ദീപു ചേട്ടന് ചെറുനാരങ്ങ പിഴിഞ്ഞ് വെള്ളം എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ തപ്പിയപ്പോൾ ചെറുനാരങ്ങ കാണാനില്ല. വണ്ടിയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തു, ചെറുനാരങ്ങ എടുക്കാൻ മറന്നുപോയി ഗൈസ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറുനാരങ്ങ എടുക്കാനായിട്ട് ഇനിയിപ്പോൾ പോകണം കേട്ടോ. ആരേലും ഒന്ന് പോയി സഹായിച്ചിരുന്നെങ്കിൽ സുഖമായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടം വരെ നടന്നിട്ട് പിന്നെ ഇങ്ങോട്ട് കയറണ്ടേ എന്ന് ആലോചിച്ചിട്ടാണ്. എന്നെ കൊണ്ട് എന്തായാലും സാധിക്കില്ല കേട്ടോ അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്നിട്ടുള്ള സംഭവങ്ങളെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും നടത്തില്ലല്ലോ ഇപ്പോൾ. അത് കാരണം തന്നെ എനിക്ക് നടക്കേണ്ട കാര്യം ആലോചിക്കുമ്പോഴേ ടെൻഷനാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ മൈക്കിൾ ബേബിനെ അവിടെ ബിസ്ക്കറ്റൊക്കെ കൊടുത്ത് മയക്കിരുത്തിയിട്ടാണ് കേട്ടോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ എൻ്റെ മമ്മി വെള്ളം കോരാൻ വേണ്ടി പോയിക്കാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ഇവനെ എങ്ങനെ ഇവനെയും ശ്രദ്ധിക്കണം, ഇതും ചെയ്യണം. അത് കാരണം അവനെ ഞാൻ ബിസ്ക്കറ്റ് കൊടുത്ത് മയക്കി ഇരുത്തിക്കുകയാണ് ഗൈസ്. പിന്നെ പെട്ടെന്നാണല്ലോ നമ്മൾ പോരണമെന്നൊക്കെ വിചാരിച്ചത്. അത് കാരണം മൈക്കിൾ ബേബിക്ക് വെള്ളം കുടിക്കാനുള്ള വെള്ളം എടുക്കാൻ മറന്നു. പിന്നെ ഇവിടെ കേ അധികം നേരം നിൽക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് നമ്മൾ പോകുന്ന കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ പോയി എന്താണ് ആ വണ്ടിയിൽ നിന്ന് ബാക്കിയുള്ള പച്ചക്കറിയുടെ പാത്രം കൂടി എടുത്തു. അങ്ങനെ ഫ്രിഡ്ജിക്ക് ഓരോന്ന് ഓരോന്ന് എടുത്ത് വെച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ അങ്ങനെ താമസമൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ പാത്രങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പം അത് കാരണം തന്നെ പണികളും തീരെ കുറവുകളാണ്. പിന്നെ നമുക്ക് എന്താണ് അവിടെ അങ്ങാടിത്തെ വീട്ടിലുള്ള അത്ര പണി എന്തായാലും ഇവിടെ ഉണ്ടാവില്ല. നമുക്ക് കുറച്ച് പണി, പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാനും സുഖമാണല്ലോ ഇവിടെ ഉള്ളതെല്ലാം. നമുക്ക് ഒന്നാമത് പാത്രങ്ങളും സാധനങ്ങളും കുറയുമ്പോൾ തന്നെ നമുക്ക് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാത്രങ്ങൾ കൂടിയാൽ തന്നെ ഉണ്ടല്ലോ നമുക്ക് ഭ്രാന്തായി പോകും അടുക്കളയത്തെ കാര്യം കേട്ടോ. പിന്നെ അല്ലെങ്കിൽ പിന്നെ നല്ലപോലെ സ്റ്റോറേജ് വേണം നമുക്ക്. നമ്മുടെ അങ്ങാടിത്തെ വീട്ടിൽ സ്റ്റോറേജ് ടോട്ടലി കുറവാണ് കിച്ചണിൽ. അങ്ങനെ ഒരു പ്രശ്നം മാത്രമേ ഞാൻ നോക്കിയിട്ടുള്ളൂ. അല്ലാണ്ട് പിന്നെ വേറെ നോക്കിയിട്ട് ഞാൻ പ്രശ്നമൊന്നും കാണുന്നൊന്നുമില്ല കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഒരു പണ്ടത്തെ നമ്മുടെ കുഞ്ഞേ വീടായാലും നല്ല വൃത്തിയായിരിക്കുമല്ലോ മുറ്റമൊക്കെ ആയാലും. ഞങ്ങളൊക്കെ എൻ്റെ തറവാടിൻ്റെ ഒക്കെ ഒരു ഇതെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചാണകമൊക്കെ മെഴുകി ഓടിട്ട വീടാണ്. ഇതുപോലത്തെ ഒരു വീട് തന്നെയാണെങ്കിലും എന്താണ് ചാണകമൊക്കെ മെഴുകി നല്ല വൃത്തിയായിരിക്കുമല്ലോ എപ്പോഴും. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ അമ്മമാർക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും സുഖം തന്നെയാണല്ലോ. അങ്ങനെ ആ കുറേ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ നമുക്ക് നല്ല നല്ല മെമ്മറീസ് ആണല്ലോ നമുക്കതൊക്കെ തന്നെ. അങ്ങനെയൊക്കെ തന്നെ. പിന്നെ എന്താണ് ദേ അപ്പോൾ ഇനി എല്ലാം ഒതുക്കി പറക്കി വെച്ചിട്ടപ്പോൾ വേഗം പോകാമെന്ന് വെച്ചു. ഇതിപ്പോൾ രണ്ട് ദിവസത്തെ വീഡിയോ ഉണ്ട് കേട്ടോ നമ്മുടെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് രണ്ട് ദിവസം രണ്ട് വ്ളോഗായി എടുക്കാമെന്ന് വെച്ചപ്പോൾ മൊത്തത്തിൽ പൂർണ്ണമാക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. അത് കാരണം ഞാൻ എന്ത് ചെയ്തു, രണ്ട് ദിവസത്തെ കൂടി ഒരുമിച്ചിടാന്നൊക്കെ വിചാരിച്ചു. പിന്നെ നിങ്ങൾക്ക് ബോറടിക്കേണ്ട ഗൈസ്, നിങ്ങൾ ഓരോ ദിവസത്തെയും കാര്യങ്ങൾ കണ്ടിട്ട് നിങ്ങൾ രണ്ട് ദിവസത്തെ കൂടി ഒരുമിച്ച് കണ്ടോളൂ. അങ്ങനെ ദേ ക്യാമറ ട്രിക്കുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കണമെന്നുള്ളൊരു പ്ലാൻ ഉണ്ടായില്ല. ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ വേറെ ഇങ്ങോട്ട് വരുമെന്നുള്ളൊരു പ്ലാനേ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, നമ്മൾ ഞാൻ ട്രൈപ്പോഡോ ഒന്നും തന്നെ കൊണ്ടുവന്നിട്ടുമില്ല, ഒന്നുമില്ല. അപ്പോൾ അവിടെ ഇവിടെ നമ്മുടെ ഉപ്പുപാത്രത്തിൻ്റെ സൈഡിലും പിന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ മുകളിലും പിന്നെ നമ്മുടെ പാത്രത്തിൻ്റെ സൈഡിലൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ദേ ഇപ്പോൾ അവിടെ ഇരുന്ന് കുപ്പി കണ്ടപ്പോൾ ഞാനത് നൈസായിട്ട് ചൂണ്ടി. കലാപരമായി പണ്ടേ നമുക്ക് കഴിവുകളുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, നൈസായിട്ട് ചൂണ്ടി. എനിക്ക് ഈ കുപ്പി ഞാൻ പണ്ട് മറ്റേ ബോട്ടിൽ ആർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ബോട്ടിൽ ആർട്ടും കാര്യങ്ങളും ചെയ്യാറില്ല. ബോട്ടിൽ ഞാൻ എന്തെന്തോ മറ്റേ ചെടികൾ മാത്രമേ ഇട്ട് വയ്ക്കാറുള്ളൂ. അത്യാവശ്യം വല്ലപ്പോഴും എന്താണ് വല്ല പടമൊക്കെ എന്തെങ്കിലും ഇരുന്ന് വരച്ചാലേ ഉള്ളൂ. ഞാൻ പ്രസവ നമ്മുടെ ഗർഭിണിയായിരിക്കുമ്പോൾ ഞാൻ കുറേ പടങ്ങളിരുന്ന് വരയ്ക്കായിരുന്നു. കൊച്ചിന് അങ്ങനെയെങ്കിലും കഴിവൊക്കെ കിട്ടട്ടെ എന്ന് വെച്ചിട്ട്. പക്ഷേ ഇപ്പോൾ കഴിവ് മൊത്തം എന്താണ് ചുമരുമ്മ വരയ്ക്കുന്നതിലാണ്. അത് ഒരു എനിക്ക് എന്നെ എനിക്ക് തന്നെ വലിയൊരു പണിയായെന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയാണ് ഗൈസ്. ഇപ്പോൾ നല്ല പോലെ വരയും കുത്തി വരയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവൻ ജനിച്ച സമയത്ത് തന്നെ പ്രജീഷേട്ടൻ പറഞ്ഞതാ. പ്രജീഷേട്ടൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവനെന്ത് ചെയ്യും, ഒരു സ്കെച്ചും മാർ കളർ പെൻസിലൊക്കെ മേടിച്ചു കൊടുക്കും, കുത്തിയിരുന്ന് വരയ്ക്കട്ടെ എന്നാണ് പറഞ്ഞത്. എനിക്കൊരു തരി ചെളിയാകുമ്പോഴേക്കും അന്ന് ഭയങ്കര പ്രശ്നമായിരുന്നേ. പക്ഷേ ഇപ്പോൾ ഓക്കെയാണ്. ഇപ്പോൾ എബി ഇതിൽ ഇതായി, ആ ഒരു ട്രാക്കിൽ വീണു. എന്താണ് ഇപ്പോൾ എബി പറയും, എന്ത് ചെയ്യാനാ, വരയ്ക്കണേ വരയ്ക്കട്ടെ എന്ന് പറയും. എനിക്കായാലും എന്താണ് നമ്മുടെ ഭിത്തിയിൽ വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എൻ്റെ വീട്ടിലായാലും അതെ, എൻ്റെ റൂമിൽ എപ്പോഴും അതും ഇതും പരീക്ഷണങ്ങളാണ് മൊത്തത്തിൽ, മേക്ക് ഓവറും കാര്യങ്ങളും. എനിക്കങ്ങനെ എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഇതൊക്കെ ചെയ്യാനൊക്കെ. എപ്പോഴും നമ്മൾ ഒരേ രീതിയിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ ബോറടിക്കുമല്ലോ. അത് കാരണം ഞാൻ എന്തെങ്കിലുമൊക്കെ എൻ്റെ റൂം ഞാൻ തന്നെ ഇപ്പോൾ കോളാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഓൾറെഡി എൻ്റെ ബെഡ്റൂം ഡെക്കോർ ചെയ്ത് കണ്ടല്ലോ. അത് ഞാൻ കുറേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും കട്ടിൽ തിരിച്ചിട്ടു. അങ്ങനെ ചെറിയ ചെറിയ വട്ടുകളൊക്കെ എനിക്ക് ഇടയ്ക്കിടയ്ക്കുണ്ട് കേട്ടോ. അത് പണ്ട് മുതലേ ഉള്ള വട്ടുകളായതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. പിന്നെ ഇതേ മമ്മി വെള്ളമൊക്കെ കോരി വെച്ച് വന്നു. എന്നുവെച്ചാൽ നമ്മളിപ്പോൾ കുറേ ആയല്ലോ വെള്ളം കോരിയിട്ടും ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ശരീരം അങ്ങോട്ട് നമ്മളോട് അഡ്ജസ്റ്റഡ് ആവില്ല. നമ്മളിപ്പോൾ ഒരു സ്വിച്ച് ഇടുന്നു, മോട്ടറിൽ നിന്ന് വെള്ളം വരുന്നു, ആ ഒരു സിസ്റ്റത്തേക്ക് നമ്മൾ മാറിയേ കഴിഞ്ഞല്ലോ. അപ്പോൾ പണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മമാർ, ഇപ്പം എൻ്റെ അമ്മയൊക്കെ അത്യാവശ്യം നല്ലപോലെ വെള്ളമൊക്കെ കോരിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴല്ല, പണ്ട് ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ. അതിന് ശേഷം നമ്മൾ വീടൊക്കെ വെച്ച് മാറിയതിന് ശേഷം പിന്നെ മോട്ടർ ഇടുമ്പോൾ വെള്ളം വരുന്നു. പിന്നെ അങ്ങനെ വെള്ളം കോരലൊക്കെ കുറവാണല്ലോ. അങ്ങനെ എന്നെ കൊണ്ടൊന്നും ഇപ്പോഴും സാധിക്കേയില്ല കേട്ടോ വെള്ളം കോരാന്നുള്ള കാര്യമൊക്കെ പറയുന്നത് തന്നെ. അങ്ങനെ ദേ പിന്നെ നമ്മൾ ഏകദേശം പണികളൊക്കെ ആയി. ചോറ് കൂടി ആവാണ്ടായിരുന്നുള്ളൂ. ചോറ് അപ്പോൾ പപ്പ പറഞ്ഞു, പപ്പ തന്നെ എന്ത് വാങ്ങി വെച്ചു കൊള്ളാം എന്ന്. അപ്പം ഞാൻ വേഗം അടിച്ചിട്ട് വേഗം ചടപടെ ചടപടെ പണികൾ തീർത്തിട്ട് നമുക്ക് വേഗം പോകാം എന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്കിൾ ബേബിക്കുള്ള പാലുകളോ ഒന്നും എടുത്തിട്ടില്ല, പിന്നെ വെള്ളം എടുത്തിട്ടില്ല. അത് കാരണം തന്നെ നമ്മൾ വേഗം പോകാമെന്ന് വെച്ചു. അപ്പോൾ കുറേ ദിവസമായിട്ട് അടച്ചിട്ടേക്കണ വീടാണല്ലോ. മമ്മി ഡെയിലി വരുന്നുണ്ടെങ്കിലും എന്താണ് റാമ്പയ്ക്ക് തീറ്റ കൊടുത്ത് നമ്മൾ അപ്പോൾ തന്നെ പോകുന്നതാണല്ലോ. അപ്പോൾ അത്യാവശ്യം ചെടികളൊക്കെ ഉണ്ട്. പിന്നെ അടിയിൽ മറ്റേ മാറ്റ് വിരിച്ചിട്ടുണ്ട് കേട്ടോ. അത് കാരണം തന്നെ എന്താണ് നമുക്ക് പൊടിയൊക്കെ അടിച്ച് കളയാൻ സുഖമാണ്.
പിന്നെ പണ്ടത്തെ നമ്മുടെ വീടും ഈ വീടും വെച്ച് നോക്കുമ്പോൾ മമ്മി ഇങ്ങോട്ട് കയറുമ്പോൾ പറയും, അന്ന് ഇതുപോലൊരു വീടെങ്കിലും കിട്ടിയാൽ മതി എന്ന് തന്നെയായിരുന്നു എന്ത് നമുക്ക് ആഗ്രഹമെന്ന്. ഇപ്പോൾ നമ്മുടെ ദൈവം സഹായിച്ച് നമുക്ക് നല്ലൊരു വീടും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും എന്താണ് അന്ന് ഇവർ ചെയ്തിരിക്കുന്ന സ്ട്രഗിളും ഇതൊക്കെ ചെറുതല്ല. എന്താണ് ഇന്നൊരു പക്ഷെ എന്നോണ്ട് ചെയ്യാൻ ഇത്രയും സ്ട്രഗിൾ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. നമ്മളതിൽ ചിലപ്പോൾ നമുക്കങ്ങനെ സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളതിന് ഓവർകം ചെയ്ത് വരുമായിരിക്കും. പക്ഷെ ഇപ്പം ആലോചിക്കുമ്പോണ്ടല്ലോ ഇവരെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു വീട്ടിൽ നിന്ന്. അത് അതൊക്കെ വലിയ വലിയ സ്റ്റോറികളാണ് ഗൈസ്. അങ്ങനെ പക്ഷേ ഇപ്പം അത് അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവം നല്ലൊരു ലൈഫ് തന്നിരിക്കുന്നു എന്നുള്ളതിലും പിന്നെ ആസ് എ പേഴ്സണൽ എനിക്ക് എബി എന്ന് പറയുന്നൊരു പേഴ്സണോടും ലിബി എന്ന് പറയുന്നൊരു പേഴ്സണോടും ഭയങ്കര ഒരു റെസ്പെക്റ്റ് തോന്നിയിട്ടുള്ളതാണ് കേട്ടോ. ഈ വീട്ടിൽ ഈ വീട്ടിൽ നിൽക്കുമ്പോൾ എനിക്കത് പറഞ്ഞേ പറ്റുള്ളൂ. ഇവിടെ നിന്നും അത്രയ്ക്ക് അവർ അവരൊറ്റയ്ക്ക് ഫൈറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവർ നിൽക്കുന്ന ഒരു സ്റ്റേജിലെത്തിയിരിക്കുന്നത്. എന്നെ കൊണ്ടൊന്നും ഒരിക്കലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും സ്ട്രഗിൾ ചെയ്ത് മെൻ്റലി ആയാലും ഫിസിക്കലിയും അവർ എന്താണ് സ്ട്രഗിൾ ചെയ്തിരിക്കുന്നതൊക്കെ ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ. അത് അതൊന്നും നമുക്ക് എന്നെക്കൊണ്ട് ഞാൻ ആസ് എ പേഴ്സൺ എന്നെക്കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഇത്രയും സ്ട്രഗിൾ. ഇപ്പോഴും എന്താണ് റഷ്യയിലായാലും എന്താ അവർ സ്ട്രഗിൾ ചെയ്ത് ഇപ്പോൾ മഞ്ഞത്ത് ഇപ്പോൾ അവർക്ക് മഞ്ഞത്ത് പോയി കിടക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എന്താണ് അവർ പോയാലാണ് നമ്മുടെ വീട് മുന്നോട്ട് പോകുള്ളൂ എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. പിന്നെ ദേ മൈക്കിൾ ബേബി തിരിച്ചു വന്നു, കിടന്നുറങ്ങി. ഇതേ പിറ്റേ ദിവസമാണ്. ഇന്നാണെങ്കിൽ എനിക്ക് ഡ്രൈവിങ് ക്ലാസ്സിനൂടി പോകണം. പിന്നെ നോക്കൂ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ നാട്. എങ്ങോട്ട് നോക്കിയാലും റബ്ബർ തോട്ടവും പിന്നെ പുഴയും കാടും ഇതൊക്കെ തന്നെയാണ്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് മരം കൂടുതൽ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ശ്വാസം മുട്ടുന്ന പോലെയായിരുന്നു. ദൈവം മറിഞ്ഞിട്ടിട്ടാന്ന് തോന്നുന്നു എന്നെ ഇവിടെ കൊണ്ടിട്ടത്. എനിക്ക് പണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എനിക്ക് നമ്മൾ നൈറ്റൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ച് മരം കൂടുതൽ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടൊരു എനിക്കെന്തൊരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ഒന്നുമില്ല, ചുറ്റിനും കുറേ മരങ്ങളാണല്ലോ. അങ്ങനെ ദേ തിരിച്ച് നട കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് മുന്നിൽ കൂടെ നടന്നോളൂ, ഞാൻ എത്തുമ്പോൾ എന്തായാലും നല്ല പോലെ നേരെ എടുക്കും, അതുകൊണ്ട് നടന്നോളൂ നടന്നോളൂ എന്ന് പറഞ്ഞു. ഇവിടെ എത്തുമ്പോഴേക്ക് ഏകദേശം നമുക്ക് വയ്യാണ്ടായി. പിന്നെ ഞാൻ ഇങ്ങനെ നമ്മൾ അരയിൽ മറ്റേ കെട്ടിയിട്ട് ഇരിക്കുന്ന ബാഗുണ്ടല്ലോ മൈക്കിൾ ബേബിയുടെ, അതുള്ളതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായില്ല. പിന്നെ നമ്മൾ വേഗം ഇറങ്ങി അവിടെ നിന്ന്. പപ്പ ഓൾറെഡി ചോറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മമ്മി വെള്ളം മാത്രമേ കോരി കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് നമ്മൾ ചായ കുടിക്കാൻ അല്ല ചോറുണ്ണാൻ എന്നുള്ള രീതിയിൽ നമ്മൾ കയറി. ഞാനൊരു ലൈം ഫ്രഷ് ലൈം മേടിച്ചതാണ്. ഇപ്പോൾ ആ ലൈമിൻ്റെ അവസ്ഥയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് കുടിക്കാൻ കിട്ടിയില്ല എന്തായാലും. പിന്നെ ദേ ഇയാളിരുന്ന് പിന്നെ കളി തുടങ്ങി സ്വന്തം വീട് പോലെ. അവരപ്പോൾ ഞാനപ്പോൾ ഡ്രൈവിംഗ് ആ ചേട്ടനെ വിളിച്ചപ്പോൾ ഇവിടെ വരാമെന്ന് പറഞ്ഞു. എനിക്ക് പതിനേഴാം തീയതിയാണ് ടെസ്റ്റ് ഗൈസ്.